വളരെ ആർഭാടത്തോടുകൂടി അർത്ഥവത്തായിട്ട് ആചരിച്ചു വരുന്ന, ആഘോഷിച്ചു വരുന്ന പുണ്യഭൂമിയാണ് ഭാരതം. നമുക്കറിയാം, നാളെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയാണ്. ഈ മാസം 19-ാം തീയതിയായിരുന്നു രക്ഷാബന്ധന മഹോത്സവം. അങ്ങനെ ഓരോരോ ഉത്സവങ്ങളും നമ്മൾ ആഘോഷിക്കുമ്പോൾ ഒരു ആചാരം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇപ്പം നമ്മളത് ആഘോഷിക്കുന്നത്. പക്ഷേ ഏതൊരു ഉത്സവത്തിന്റെയും പിന്നിൽ വളരെയധികം ആധ്യാത്മിക രഹസ്യങ്ങളും കൂടിയുണ്ട്. പ്രത്യേകിച്ചും രക്ഷാബന്ധനത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നോർത്ത് ഇന്ത്യയിലാണല്ലോ പൊതുവെ ഇത് ആഘോഷിക്കുന്നത് വളരെ അർത്ഥവത്തായിട്ട്. അതായത് സഹോദരി പ്രായത്തിൽ വളരെ കൊച്ചുകുട്ടിയാണെങ്കിലും തന്റെ സഹോദരന്റെ കൈക്കൊരു പട്ടുനൂല് കെട്ടിക്കൊടുക്കുകയാണ് പതിവ്. അത് കെട്ടുമ്പോൾ തന്റെ സഹോദരൻ സഹോദരിക്ക് വാക്ക് കൊടുക്കുന്നതാണ്, ഞാൻ നിന്നെ രക്ഷിക്കാം. ഉത്സവങ്ങൾ വളരെയധികം ആഘോഷിക്കുന്നുവെങ്കിലും ഇങ്ങനെ സാഹോദര്യത്തിന്റെ അർത്ഥത്തിൽ ഊന്നിക്കൊണ്ട് ഇത്രയധികം പവിത്രമായിട്ടുള്ളൊരു ചടങ്ങ് വേറെയില്ല. ഈ സത്യവും നമുക്കെല്ലാവർക്കും അറിയാം. കലികാലം അങ്ങേയറ്റം മൂല്യച്യുതിയുടെ ഈ സമയത്ത് ആർക്കും ആരെയും രക്ഷിക്കാൻ പറ്റില്ല. സഹോദരന് സഹോദരിയെ രക്ഷിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇന്നത്തെ ഈ സമയത്ത് അങ്ങനെയുള്ള ഒരു ചുറ്റുപാടിലൂടെയാണ് നമ്മുടെ ഈ ജീവിതയാത്ര കടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കും ആരെയും രക്ഷിക്കാൻ പറ്റാത്ത വിധം. അപ്പൊ ഇങ്ങനെയുള്ള ഈ സമയത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സഹോദരി സഹോദര ബന്ധവാർത്ഥം പവിത്രമായ നിഷ്കളങ്കമായ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടൊരു ഉത്സവം നമ്മൾ ആഘോഷിക്കുന്നത്? തീർച്ചയായിട്ടും അതിന്റെ പിന്നിൽ വളരെയധികം അർത്ഥമുണ്ട്. നമ്മുടെ ഭാരതം ദേവഭൂമിയായിരുന്നു. ചൈതന്യത്തിൽ ദേവീ ദേവന്മാർ വാണിരുന്ന പവിത്രമായിട്ടുള്ള സുന്ദരവും മനോഹരവുമായ ഐശ്വര്യ സമൃദ്ധമായ ഒരു ഭൂമിയായിരുന്നു ഭാരതം. കാലക്രമേണ അതിൽ വളരെയധികം മാറ്റം നമ്മുടെ രാജ്യത്തിൽ സംഭവിച്ചു. അപ്പൊ ഇന്ന് എത്തി നിൽക്കുന്നത് 4 യുഗങ്ങൾ കഴിഞ്ഞു, സത്യ, ത്രേത, ദ്വാപര. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കലിയുഗത്തിന്റെ അന്തിമ ചരണങ്ങളിലാണ്. അതിന്റെ തന്നെ ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതുമായ ധർമ്മച്യുതിയുടെ കാര്യങ്ങൾ. പ്രകൃതിയുടെ ദുരന്തങ്ങളാലും തീരാ രോഗങ്ങളായിരുന്നാലും മാറാ രോഗങ്ങളായിരുന്നാലും കുടുംബങ്ങളിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന എന്താ പറയുന്നത്, അസ്വസ്ഥതകളായിരുന്നാലും ബന്ധങ്ങൾ എത്രയെല്ലാം ബന്ധനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വേദനകളും നിരാശകളും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതിനെ തന്നെയാണ് നമ്മുടെ ഭഗവത്ഗീതയിൽ നമ്മൾ കേട്ടിട്ടുള്ളൊരു ശ്ലോകമുണ്ടല്ലോ, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത് അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോഴെല്ലാം ധർമ്മത്തിന് അതിനാശം സംഭവിക്കുന്നു അപ്പോഴെല്ലാം ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഞാൻ ഈ ഭൂമിയിൽ അവതരിക്കുമെന്ന് ഭഗവാന്റെ വാഗ്ദാനമാണ്. അപ്പൊ നമ്മൾ ചുറ്റും കണ്ണോടിക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ധർമ്മം അതിൻ്റെ മൂർധന്യ അവസ്ഥയിൽ ക്ഷയിച്ചിരിക്കുന്നതായിട്ടാണ്, അധർമ്മം മൂർധന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് തന്നെ വേണ്ടേ സർവേശ്വരൻ, ദയാസാഗരൻ, കരുണാസാഗരൻ, നമ്മുടെ വിളികൾ കേൾക്കുന്ന ആ ഈശ്വരൻ ഈ ഭൂമിയിൽ അവതരിക്കേണ്ടത്.
पवित्रता का परम पर्व राखी संदेश सुनाए। पवित्रता का परम पर्व राखी संदेश सुनाए। सच्चे भाईचारे के ये गुण गाए, सच्चे भाईचारे के ये गुण गाए,
सच्चे भाईचारे के गुण गाए, सच्चे भाईचारे के गुण गाए।